നമസ്കാരം. അങ്ങനെ മൂന്നിടങ്ങളിലെയും റിസൾട്ട് പുറത്തു വരുമ്പോൾ എല്ലാവരും അവരവരുടെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചു നിർത്തിയിരിക്കുന്നു. അപ്പോഴും കോൺഗ്രസ് വല്ലാത്ത ദുഃഖത്തിലാണ്, അപ്പോഴും കോൺഗ്രസ് തോൽവിയിലാണ്, അപ്പോഴും കോൺഗ്രസ് തകർന്നടിഞ്ഞിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. ഒരു ഭരണപക്ഷ വിരുദ്ധ വികാരം നിലവിൽ സംസ്ഥാനത്തുണ്ട് എന്നായിരുന്നല്ലോ പ്രതിപക്ഷം ഉയർത്തിയിരുന്ന പ്രധാനപ്പെട്ട ആരോപണം. പ്രചാരണ സമയങ്ങളിൽ ജനങ്ങളെ കാണുന്ന വേളകളിലൊക്കെ ഭരണവിരുദ്ധ വികാരമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നും പ്രതിപക്ഷത്തിന് അനുകൂലമായ ട്രെൻഡാണ് കേരളത്തിലുള്ളതെന്നുമൊക്കെയാണ് സതീശനും സുധാകരനുമൊക്കെ പാട്ടകൊട്ടി പാടി നടന്നത്. എന്നാൽ റിസൾട്ടിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ, കണക്കുകൾ പുറത്തു വരുമ്പോൾ സതീശനും സുധാകരനുമൊക്കെ പാടി നടന്നതുപോലെ ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ചേലക്കര നമുക്കറിയാം, LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സീറ്റ് പിടിച്ചെടുത്താൽ മാത്രമാണ് ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയാൻ കഴിയുകയുള്ളൂവെന്ന് സതീശനും സുധാകരനുമൊക്കെ നന്നായി തന്നെ അറിയാം. എന്നാൽ ചേലക്കരയിൽ എന്താണ് അവസ്ഥ? ചേലക്കരയിൽ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ തോപ്പിച്ച് കണ്ടം വഴി ഓടിച്ച് ചെങ്കൊടി ഒരു പടി കൂടി കയറ്റി കെട്ടിയിട്ടുണ്ട് UR Pradeep. UR പ്രദീപിലൂടെ ചേലക്കര ചുവന്ന് തന്നെ കിടക്കുമെന്ന് UDFനെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ചേലക്കരയിലൂടെ ജനങ്ങൾ പ്രതിപക്ഷത്തെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് LDFന്റെ ഭരണം മതി, മൂന്നാമതും LDF സർക്കാർ തന്നെ അധികാരത്തിൽ വരട്ടെ എന്ന്. പാലക്കാടിലും വയനാടും UDFന് ജയിക്കാൻ കഴിഞ്ഞെങ്കിലും UDFന് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതോടുകൂടി തന്നെ, അതായത് ഈ സെമി ഫൈനൽ കഴിഞ്ഞതോടുകൂടി തന്നെ ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. വരാൻ പോകുന്ന ഫൈനലിൽ പ്രതിപക്ഷത്തിരിക്കാൻ തന്നെയാണ് ഈ കോൺഗ്രസിന് യോഗമെന്ന്. യോഗമില്ല അമ്മണിയെ പായവിരിക്കാൻ എന്ന ഒരു ഡയലോഗ് കേട്ടിട്ടില്ലേ? അതാവും മിക്കവാറും സതീശനും സുധാകരനും കൂടി KPCC ഓഫീസിലിരുന്ന് ഈ ഫലം കണ്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ടാവുക. ഇതൊരു മഹാവിജയം എന്നൊക്കെ വരുത്തി തീർക്കാൻ ഇവർ ശ്രമം നടത്തുമെങ്കിലും ഉള്ളിനുള്ളിൽ നല്ല ദുഃഖവും സങ്കടവും ഒക്കെ കാണും. കാരണം ചേലക്കര പിടിച്ചെടുക്കാൻ കഴിയുമെന്നും ചേലക്കര പിടിച്ചെടുത്തു കഴിഞ്ഞാൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തെത്തുമെന്നും ഒക്കെ തള്ളിമറിക്കാൻ ഇരിക്കുകയായിരുന്നു. പക്ഷേ ജനങ്ങൾ എഴുതിയ വിധി എങ്ങനെയായിരുന്നു? LDFന് അനുകൂലമായ വിധിയാണ്. ചേലക്കരയിൽ നല്ല ഭൂരിപക്ഷത്തിന് UR Pradeep ജയിച്ചു കയറുമ്പോൾ ഇവിടെ ജനങ്ങൾ തിരസ്കരിക്കുന്ന ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. പ്രതിപക്ഷം ഇതുവരെ ഭരണപക്ഷത്തിന് എതിരെ ഉയർത്തിയ ആരോപണങ്ങൾ മുഴുവൻ ജനങ്ങൾ പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചിരിക്കുന്നു. ഇതുവരെ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷം പറഞ്ഞ ഒരു നുണ പോലും ജനങ്ങൾ വിശ്വസിച്ചിട്ടില്ല.
ഇതുവരെ പ്രതിപക്ഷം നമ്മുടെ സംസ്ഥാനത്തിലെ വികസനത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ച പല വികസനങ്ങളുടെയും കടക്കൽ കത്തിവച്ചതിനെ ജനങ്ങൾ പൂർണ്ണമായും അതിന് എതിരായിട്ട് ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിനൊപ്പമല്ല ജനമെന്ന് പറഞ്ഞിരിക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പ്രതിപക്ഷത്തിനൊപ്പമല്ല ജനങ്ങളെന്ന് വിധി എഴുതിയിരിക്കുന്ന റിസൾട്ടാണ് ചേലക്കരയിൽ നിന്ന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ കിട്ടിയതുപോലെ തന്നെ 99 സീറ്റാണ് കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷനിൽ LDFന് ലഭിച്ചതെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ 99ഉം ചിലപ്പോൾ കടന്നുപോയേക്കാം എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നൽകുകയാണ് സതീശന്, സുധാകരന്, കോൺഗ്രസിന്. മാത്രവുമല്ല, ഏതൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇവർ ഉയർത്തിയത്. അവസാന ഘട്ടത്തിൽ EP ജയരാജന്റെ അച്ചടിക്കാത്ത ആത്മകഥ, അങ്ങനെ ഒരു വ്യാജ വാർത്ത വരെ പടച്ചുവിട്ടു. ആ വ്യാജ വാർത്തയിൽ എന്താണ് പറഞ്ഞിരുന്നത്? EP Jayarajan പാർട്ടിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, സർക്കാരിനെതിരെ സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പാർട്ടിക്കകത്ത് തന്നെ ചർച്ച നടക്കുന്നുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പറഞ്ഞയച്ച് ചേലക്കര പിടിച്ചടക്കാനുള്ള ശ്രമമാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കോൺഗ്രസ് നടത്തിയത്. പക്ഷെ എന്താണ് സംഭവിച്ചത്? വ്യാജ വാർത്തകളെയും ജനങ്ങൾ പ്രതിരോധിച്ചിരിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് 18 സീറ്റുകൾ നേടിയെടുത്തു. ഒരു സീറ്റ് അവർ തൃശ്ശൂരിൽ BJPക്ക് ഒപ്പിച്ചു കൊടുത്തു. പക്ഷേ ഇത്തവണ ജനങ്ങൾ വളരെ വ്യക്തമായി തന്നെ വ്യാജ വാർത്തകൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് ചേലക്കരയിലും വയനാടും തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മാത്രമാണല്ലോ വ്യാജ വാർത്തകൾ, ഇടതുപക്ഷത്തിന് പ്രതികൂലമായ, ഇടതുപക്ഷത്തിനെ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ പടച്ചുവിട്ടത്. അതെന്തിനായിരുന്നു? ചേലക്കര അതൊരു പ്രധാനപ്പെട്ട മണ്ഡലമായിരുന്നു ഈ ഇലക്ഷനിൽ. ആ മണ്ഡലത്തിലെ റിസൾട്ടാണ് സ്വാഭാവികമായും ഫൈനലിൽ എന്താണ് സംഭവിക്കാൻ പോവുക എന്ന കാര്യം എന്ന നേർചിത്രം വളരെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അത് നന്നായി തന്നെ കോൺഗ്രസിന് അറിയാമായിരുന്നു. അതുകൊണ്ട് പഠിച്ച പണി 18 നോക്കി കേട്ടോ. വർഗീയവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, വികസനം പറഞ്ഞുകൊണ്ട്, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് UR Pradeep ചേലക്കരയിൽ പ്രചാരണ പരിപാടികൾ നടത്തിയപ്പോൾ വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് ഒരു ഘട്ടത്തിൽ പോലും UDF സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ UDFോ പറഞ്ഞിട്ടില്ല. ഇത്തവണയും SDP ഒക്കെ പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾക്ക് SDPയുടെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് RSSന്റെ വോട്ട് വേണ്ട എന്നൊന്നും പറയാൻ UDFന് കഴിഞ്ഞിട്ടില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വർഗീയവാദിയുടെ പോലും വോട്ട് മേടിക്കാതെയാണ് UR Pradeep Chelakkara പിടിച്ചടക്കിയിരിക്കുന്നത് എന്നത് മാത്രമല്ല, മതേതര മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാനും ജനാധിപത്യ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാനും ഇങ്ങനെ ഈ സംസ്ഥാനത്തിന് വേണ്ടി സംഘപരിവാറിനോടും RSSനോടുമൊക്കെ പോരടിച്ച് നമ്മുടെ കേരളത്തിന്റെ യശസ് ഉയർത്തിക്കൊണ്ട് നിലപാടുയർത്തിക്കൊണ്ട് നിൽക്കാനും UR പ്രദീപിന് കഴിയും എന്ന് അദ്ദേഹം കാണിച്ചു തന്നിരിക്കുകയാണ്. LDF ആണ് ശരിയെന്ന് ജനങ്ങൾ വിലയിരുത്തിയിരിക്കുന്നു.
LDF ഉണ്ടെങ്കിലേ നമ്മുടെ സംസ്ഥാനത്തിൽ വികസനമുണ്ടാകൂ, സുരക്ഷിതമായി നമുക്ക് കിടന്നുറങ്ങാൻ കഴിയൂ, നമ്മുടെ സംസ്ഥാനം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളർച്ച പ്രാപിക്കൂ എന്ന് മനസ്സിലായിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനം ഓരോ മേഖലയിലും വലിയ വിജയങ്ങൾ കൈവരിച്ച് രാജ്യത്ത് ഒന്നാമതാകുമ്പോൾ, ഏത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ നമ്മൾ ഒന്നാമതായി മാറുമ്പോഴും ഒന്നാമതല്ല കേരളം എന്ന് കാണിക്കാനും കേരളത്തെ ഇകഴ്ത്തി കാണിക്കാനും UDFും BJPയും നടത്തിക്കൊണ്ടിരുന്ന വ്യാജ പ്രചരണത്തിനേറ്റ അടികൂടിയാണിത്. LDF വലിയ വലിയ സന്തോഷത്തിലാകും. ഒരുപക്ഷെ LDF കോട്ടകൾ CPM-ഉം സഖാക്കളുമൊക്കെ വലിയ ഒരു സന്തോഷത്തിൽ തന്നെയായിരിക്കും ചേലക്കരയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ഈ വിധിയിൽ. എന്തുകൊണ്ടാണെന്നറിയാമോ? അതായത് ഈ തവണ വളരെ വ്യക്തമായി തന്നെ വ്യാജ പ്രചരണങ്ങളെ തടയാനും വ്യക്തമായി തന്നെ LDFന്റെ ഭരണ മികവ് ജനങ്ങളുടെ അടുത്ത് വിശദീകരിച്ചുകൊണ്ട് അവരെ പറഞ്ഞെല്ലാം മനസ്സിലാക്കാനുമൊക്കെ സഖാക്കൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ചേലക്കരയിൽ നിന്ന് വരുന്ന റിസൾട്ട്. മാത്രമല്ല, ഓരോ ഘട്ടത്തിലും സർക്കാരിനെതിരെ സ്ഥാനാർത്ഥിക്കെതിരെയൊക്കെ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് ഭാരതീയ ജനതാ പാർട്ടിയും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന എല്ലാ വ്യാജ പ്രചരണങ്ങളെയും കറക്റ്റ് ടൈമിൽ തന്നെ സഖാക്കൾക്ക് എന്തായാലും പ്രതിരോധിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഈ വിജയം സഖാക്കളുടെ വിജയമാണ്. ഈ വിജയം ഓരോ പാർട്ടി പ്രവർത്തകന്റെയും വിജയമാണ്. ഈ വിജയം UR പ്രദീപിന് വേണ്ടി പോസ്റ്റ് ഒട്ടിച്ചും കൊടിപിടിച്ചും നടന്നവന്റെ വിജയമാണ്. ഈ വിജയം പാർട്ടിയെ ചങ്കുപറച്ച് സ്നേഹിക്കുന്നവരുടെ വിജയമാണെന്ന് പറയാതെ വയ്യ. ചേലക്കര ചെങ്കൊടി ഇങ്ങനെ പാറിപ്പറന്ന് ചെങ്കോട്ടയായി മാറുന്നത് കാണുമ്പോൾ എന്തായാലും സതീശന് വലിയ സങ്കടം കാണും. കാരണം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഈ ചെങ്കൊടി മൊത്തത്തിൽ പാറിപ്പറക്കാൻ പോകുന്നത് 99-ന് മുകളിൽ നിയമസഭാ മണ്ഡലങ്ങളിലാണെന്ന് നന്നായി തന്നെ സതീശൻ അറിയാം. എന്തായാലും പല രീതിയിലുള്ള കൂട്ടുകെട്ടുകൾ നടത്തിയും പല രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയുമൊക്കെ ഏത് ഈ നാട്ടിലെ നല്ല നിലപാടുള്ള നട്ടലുള്ള ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടും ജനങ്ങൾ അത് ഈ മണ്ണിൽ നടക്കില്ല എന്ന് സതീശനോടും സുധാകരനോടും പറയുന്നിടത്താണ് നമുക്കൊക്കെ ഈ പാർട്ടിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് അഭിമാനിക്കാനുള്ള വക കിട്ടുന്നത്. എന്തൊക്കെ രീതിയിലുള്ള കുപ്രചരണങ്ങളാണ് നടത്തിയത്, ഏതൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് നടത്തിയത്, ഏതൊക്കെ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളാണ് നടത്തിയത്, ഏതൊക്കെ രീതിയിലുള്ള വ്യക്തിഹത്യകളാണ് നടത്തിയത്, അതിനെയൊക്കെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയത് കണ്ടില്ലേ? അങ്ങനെയാണ് എക്കാലത്തും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, എക്കാലത്തും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, എക്കാലത്തും അധികാര കസേരകൾ നേടിയെടുക്കാമെന്ന് ഒരു സതീശനും ഒരു സുധാകരനും വ്യാമോഹിക്കണ്ട എന്ന ഒരു കാര്യം കൂടി ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, PV Anwar എന്ന് പറയുന്ന ഒരു ആട്ടിൻതോലിട്ട ചെന്നായ അവിടെ സുധീർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തി ആ സുധീർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയിലൂടെ എന്തൊക്കെയോ മലമറിക്കും എന്നല്ലേ പറഞ്ഞത്. ചേലക്കരയിൽ കിടന്ന് ചെലക്കണ്ട എന്ന് ജനങ്ങൾ മറുപടി കൊടുത്തിരിക്കുകയാണ്. 1000-ന് മുകളിൽ പോലും വോട്ട് സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. PV Anwar എന്ന് പറയുന്ന ആ അവസരവാദി നടത്തിയ സർക്കാരിനെതിരെ നടത്തിയ, പാർട്ടിക്കെതിരെ നടത്തിയ മുഴുവൻ ആരോപണങ്ങളും പ്രതികരണങ്ങളും വിമർശനങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. PV Anwar ഒരു വലിയ മിസ്റ്റേക്ക് ആയിരുന്നു, PV Anwar വലിയൊരു തെറ്റായിരുന്നു, PV അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് നന്നായി എന്ന് കൂടി ജനങ്ങൾ വിധി എഴുതിയിരിക്കുന്ന ഒരു മഹത്തായ വിധി തന്നെയാണ് ചേലക്കരയിൽ നിന്ന് വന്നിരിക്കുന്നത്. ചേലക്കര ചുവന്ന് തുടിക്കുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിന് ഇങ്ങനെ സന്തോഷിച്ച് ഇങ്ങനെ പാട്ടക്കൊട്ടി മറ്റുള്ള ഇടങ്ങളിലേക്ക് വിജയം ആഘോഷിക്കാൻ കഴിയുക എന്നെനിക്കറിയില്ല. പക്ഷേ എത്രയൊക്കെ ആഘോഷിക്കാൻ അവർ ശ്രമം നടത്തിയാലും ഉള്ളിനുള്ളിൽ സതീശന്റെയും സുധാകരന്റെയും ഒക്കെ ഉള്ളിനുള്ളിൽ വിങ്ങലും തേങ്ങലും തന്നെയായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ ചേലക്കരയിലെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ മാധ്യമത്തിൽ വന്ന് ഇങ്ങനെ രാഹുലിനെ ഇനി കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച ചില ആളുകൾ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. അത് LDFന് പരാജയമായെങ്കിലും വിജയമാണെങ്കിലും ഞാനിവിടെ തന്നെ കാണും, ഒരു മാറ്റവുമില്ല എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.